സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മൂന്ന് ഏകദിനങ്ങളും ജയിച്ച് ടീം ഇന്ത്യൻ വനിതകൾ. ഇന്ന് നടന്ന അവസാന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയെ അൻപത് ഓവറിൽ ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന സ്കോറിൽ ഒതുക്കാൻ ഇന്ത്യൻ വനിതകൾക്ക് കഴിഞ്ഞു. ഇന്ത്യയ്ക്ക് വേണ്ടി ദീപ്തി ശർമ്മയും അരുന്ധതി റെഡ്ഡിയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മലയാളി താരം ആശാ ശോഭനയെ ഇന്നത്തെ മാച്ചിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യൻ ബാറ്റർമാർക്കെതിരെ സൗത്ത് ആഫ്രിക്കൻ ബൗളർമാർ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഓപ്പണിംഗ് ബാറ്റർമാരായ സ്മൃതി മന്ദാനയും ഷെഫാലി വർമ്മയും തുടക്കത്തിൽ അറുപത്തിയൊന്ന് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. മികച്ച ഫോമിൽ കളിക്കുന്ന സ്മൃതി ഇന്നത്തെ മത്സരത്തിൽ എൺപത്തിമൂന്ന് ബോളിൽ തൊണ്ണൂറ് റൺസെടുത്ത് പുറത്തായി. കഴിഞ്ഞ രണ്ട് മാച്ചിലും സ്മൃതി സെഞ്ചുറി നേടിയിരുന്നു. തുടർച്ചയായ മൂന്നാം സെഞ്ചുറി പ്രതീക്ഷിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. പക്ഷേ ഒരു റെക്കോർഡ് സ്വന്തം പേരിലാക്കിയായിരുന്നു സ്മൃതിയുടെ മടക്കം. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വനിതാ താരമെന്ന റെക്കോർഡ്. മൂന്ന് മാച്ചുകളിൽ നിന്നായി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. തെറ്റായ ഷോട്ട് കളിച്ച് ഷോർട്ട് ഫൈനൽ ഫീൽഡറുടെ കൈകളിൽ ക്യാച്ച് നൽകി സ്മൃതി മടങ്ങിയപ്പോൾ ഇന്ത്യ ജയത്തിന്റെ അരികിലെത്തിയിരുന്നു. നാൽപ്പത്തി രണ്ട് റൺസ് നേടിയ ഹർമൻപ്രീത് കൗറിന്റെ ഇന്നിംഗ്സ് കൂടിയായപ്പോൾ ഇന്ത്യ നാൽപ്പത്തൊന്നാം ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ വിജയത്തിലെത്തി.